നമസ്കാരം, Charithrabhoomikaയിലേക്ക് സ്വാഗതം. ഇറാനിയൻ പിന്തുണയുള്ള യമനിലെ ഹൂതികളുടെ താവളങ്ങളിൽ അമേരിക്ക ആക്രമണം നടത്തിയിട്ടുണ്ട്. അധികാരത്തിലേറിയതിനു ശേഷം US president Donald Trump middle ഈസ്റ്റിൽ നടത്തിയ ഏറ്റവും വലിയ ആക്രമണമാണ് ഇത്. ഇതുവരെയുള്ള ആക്രമണത്തിൽ 24 പേരിലധികം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആക്രമണങ്ങൾ ആഴ്ചകളോളം തന്നെ നീണ്ടു നിൽക്കുമെന്ന് US ഉദ്യോഗസ്ഥർ വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. സബയൻ ഹിയംറൈറ്റ് രാജ്യങ്ങൾ ഉൾപ്പെടെയുള്ള പുരാതന നാഗരികതയുടെ ആസ്ഥാനമായിരുന്ന മധ്യപൂർവേഷ്യയിലെ അറേബ്യൻ പെനിൻസുലയുടെ തെക്കേ അറ്റത്ത് സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് യമൻ. മതപരമായ വൈവിധ്യം ഉൾക്കൊള്ളുന്നുണ്ട് എങ്കിലും ജനസംഖ്യയുടെ ഭൂരിഭാഗവും മുസ്ലിങ്ങളാണ്. സുന്നി, ഷിയ വിഭാഗങ്ങളാണ് ഇവയിൽ ഏറ്റവും പ്രധാനികളായിട്ടുള്ളത്. അൻസാർ അല്ലാഹു എന്നറിയപ്പെടുന്ന ഹൂതി പ്രസ്ഥാനം ആദ്യമായി ഉത്ഭവിക്കുന്നത് യമന്റെ വടക്കൻ ഭാഗങ്ങളിലാണ്. 1990കളുടെ അവസാനത്തിൽ സെയ്ദി, ഷിയ വിഭാഗങ്ങൾക്ക് നേരെ നടന്ന വിവേചനങ്ങളുടെയും അടിച്ചമർത്തലിന്റെയും പ്രതികരണം എന്ന നിലയ്ക്കായിരുന്നു ഹൂതി പ്രസ്ഥാനം ആരംഭിച്ചത്. സ്ഥാപകനായ ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയുടെ പേരിലാണ് പ്രസ്ഥാനം അറിയപ്പെടുന്നത്. അൻസാർ അല്ലാഹു എന്ന പേരിൽ അറിയപ്പെടുന്ന പ്രസ്ഥാനം ആദ്യമായി ഉത്ഭവിച്ചത് യമന്റെ വടക്കൻ ഭാഗങ്ങളിലാണ്. പ്രസ്ഥാനത്തിന്റെ സ്ഥാപകനായ ഹുസൈൻ ബദ്രുദ്ദീൻ അൽ ഹൂതിയുടെ പേരാണ് പ്രസ്ഥാനത്തിന് നൽകിയിട്ടുള്ളത്. 2000-ന്റെ തുടക്കത്തിൽ അമേരിക്കയുടെയും സൗദി അറേബ്യയുടെയും പിന്തുണയുള്ള യമൻ സർക്കാർ ഹൂതികളെ അടിച്ചമർത്താൻ ആരംഭിച്ചു. എന്നാൽ സർക്കാർ വിരുദ്ധ വികാരം ഹൂതി പ്രസ്ഥാനത്തിന് ശക്തി പകരുകയാണ് ചെയ്തത്. 2014-ൽ യമൻ തലസ്ഥാനമായ സനയുടെ നിയന്ത്രണം ഹൂതികൾ ഏറ്റെടുത്തു. പിന്നീട് രാജ്യത്തുടനീളം സ്വാധീനം വ്യാപിപ്പിച്ചതോടെ രാജ്യത്ത് സംഘർഷാവസ്ഥ രൂക്ഷമാവുകയും ചെയ്തു. ഇതോടെ യമൻ ഗവൺമെന്റ്, ഹൂതി വിമതർ, പ്രാദേശിക ശക്തികൾ എന്നിങ്ങനെ ചേരിതിരിഞ്ഞുള്ള സങ്കീർണമായ രാഷ്ട്രീയ പ്രബുദ്ധതയിലേക്ക് രാജ്യത്തെ കൊണ്ടെത്തിച്ചു. യമൻ സർക്കാരിനെ പിന്തുണയ്ക്കുന്നതിനും ഹൂതി വിമതരെ നേരിടുന്നതിനുമായി 2015-ൽ USന്റെയും മറ്റ് സഖ്യകക്ഷികളുടെയും പിന്തുണയോടെ സൗദിയുടെ നേതൃത്വത്തിലുള്ള സഖ്യം ഈ സംഘർഷത്തിൽ ഇടപെട്ടു. വ്യാപകമായ കുടിയൊഴിപ്പിക്കൽ, ഭക്ഷ്യക്ഷാമം, തകർച്ചയുടെ വക്കിൽ നിന്നിരുന്ന ആരോഗ്യ സംരക്ഷണ സംവിധാനം എന്നിങ്ങനെ ഒട്ടു അധികം ആഭ്യന്തര പ്രശ്നങ്ങൾക്ക് ആക്കം കൂട്ടുകയായിരുന്നു സൗദിയുടെ ഇടപെടൽ മൂലം ഉണ്ടായത്. ഗുരുതരമായ മാനുഷിക പ്രതിസന്ധിയിലേക്കാണ് ഈ സംഘർഷം കലാശിച്ചത്. വിവിധ പ്രാദേശിക, അന്തർദേശീയ തലങ്ങളിലുള്ള സംഘർഷങ്ങളുടെ ആഘാതം പേറുകയാണ് വിമത സംഘടനയായ ഹൂതി ഉൾപ്പെടുന്ന യമൻ. ഏകദേശം 20,000-ത്തിലധികം അംഗങ്ങളുള്ള സംഘടന പടിഞ്ഞാറൻ യമന്റെയും ചെങ്കടലിന്റെയും ചുമതലയാണ് വഹിക്കുന്നത്. സ്വേച്ഛാധിപത്യ ഭരണാധികാരിയും സൗദി സഖ്യകക്ഷിയുമായ അലി അബ്ദുല്ല സാലിഹിന്റെ ദീർഘകാലത്തുള്ള അഴിമതിയിലും ക്രൂരതയിലും മടുത്ത ഷിയ യമനികൾ നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ ഹൂതികളെ പിന്തുണയ്ക്കാൻ തുടങ്ങി.
അമേരിക്കയുടെ ഇറാൻ അധിനിവേശ സമയത്ത് ഇതിന്റെ ആക്കം കൂടി. ജനകീയ പ്രതിഷേധങ്ങളും നിരവധി കൊലപാതക ശ്രമങ്ങളും സാലിഹിനെ 2012-ൽ രാജിവെക്കാൻ നിർബന്ധിതരാക്കി. എന്നാൽ 2014-ൽ സാലിഹുമായി ശത്രുത പുലർത്തിയിരുന്ന ഹൂതികൾ വീണ്ടും അദ്ദേഹത്തിനോടൊപ്പം തന്നെ ചേരുകയും തലസ്ഥാന നഗരമായ സന പിടിച്ചെടുക്കുകയും ചെയ്തു. പുതിയ പ്രസിഡന്റ് അബ്ദുറബ്ബു മൻസൂർ ഹാദിയെ പുറത്താക്കുകയും ചെയ്തു. ഹാദി പലായനം ചെയ്തു. ഇതോടെ രാജ്യത്തിന് പുറത്തു നിന്നുകൊണ്ട് ഹാദി സർക്കാർ സൗദി അറേബ്യയിലെയും UAE-യിലെയും സഖ്യകക്ഷികളോട് ഹൂതികളെ യമനിൽ നിന്ന് തുരത്താൻ സൈനിക പ്രചാരണം നടത്താൻ ആവശ്യപ്പെട്ടു. വിനാശകരമായ ഒരു ആഭ്യന്തര യുദ്ധത്തിലേക്കാണ് ഇത് രാജ്യത്തെ നയിച്ചത്. 2021-ന്റെ അവസാനത്തോടെയാണ് ഏകദേശം 3,77,000 മരണങ്ങളും 4 ദശലക്ഷം ആളുകൾ പലായനം ചെയ്യുകയും ചെയ്തിരുന്നു. ഏറ്റവും വിനാശകരമായ ഈ ആഭ്യന്തര യുദ്ധത്തിനൊടുവിൽ ഹൂതികൾ തന്നെയാണ് വിജയിച്ചത്. 2022 ഏപ്രിലിൽ വെടിനിർത്തൽ പ്രഖ്യാപിച്ചു. അക്രമം ഗണ്യമായി കുറയുകയും ചെയ്തു. ഒക്ടോബറിൽ വെടിനിർത്തൽ ഔദ്യോഗികമായി അവസാനിച്ചതോടെ വീണ്ടും സംഘട്ടനത്തിന് ഇടയായി. പക്ഷേ അതൊരു താൽക്കാലിക വിരാമം തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. ഗാസയിലെ യുദ്ധത്തിൽ ഹമാസിനെ പിന്തുണച്ചുകൊണ്ട് ഇസ്രയേലിനെതിരെ രംഗത്ത് വന്ന ഇറാനാണ് സൗദി അറേബ്യയുമായി കാലങ്ങളായി ശത്രുതയിലുള്ള ഹൂതികൾക്കും പിന്തുണ നൽകുന്നത്. പലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് ശത്രുവിനെതിരെ പോരാടാൻ ലക്ഷക്കണക്കിന് ആളുകൾ തയ്യാറാണ് എന്ന് ഹൂതി നേതാവ് അബ്ദുൾ മാലിക് അൽ ഹൂതി പറഞ്ഞു. ഒക്ടോബർ 7-ന് നടന്ന ഹമാസ് കൂട്ടക്കൊലയ്ക്ക് പിന്നാലെയായിരുന്നു ഹൂതി നേതാവ് പിന്തുണയുമായി എത്തിയത്. ഗാസയിൽ ഇസ്രയേൽ നടത്തിവരുന്ന അധിനിവേശത്തിൽ പ്രതിഷേധിച്ചാണ് യമനിലെ വിമത സംഘമായ ഹൂതികൾ ചെങ്കടലിലൂടെ സഞ്ചരിക്കുന്ന അന്താരാഷ്ട്ര വാണിജ്യ കപ്പലുകൾക്ക് നേരെ ആക്രമണങ്ങൾ അഴിച്ചുവിടാൻ തുടങ്ങിയത്. യമന്റെ ഭൂരിഭാഗം പ്രദേശങ്ങളും നിയന്ത്രിക്കുന്ന ഇറാൻ പിന്തുണയുള്ള ഹൂതി വിഭാഗം ഒക്ടോബർ മുതൽ ചെങ്കടലിലൂടെ പോകുന്ന ഇസ്രയേലുമായി ബന്ധമുള്ള വാണിജ്യ കപ്പലുകളെയാണ് പ്രധാനമായും ആക്രമിച്ചുകൊണ്ടിരുന്നത്. സൂയസ് കനാലിന്റെ തെക്കുഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ചെങ്കടൽ ലോകത്തിലെ ഏറ്റവും തിരക്കേറിയ കടൽപാതകളിൽ ഒന്നാണ്. ലോക വ്യാപാരത്തിന്റെ 12% കടന്നുപോകുന്നത് ഈ ചെങ്കടൽ വഴിയാണ്. ഗാസ യുദ്ധം ആരംഭിച്ചതിനു തൊട്ടു പിന്നാലെ ഹൂതികൾ ചെങ്കടലിലെ കപ്പലുകൾക്ക് നേരെ മിസൈൽ, ഡ്രോൺ ആക്രമണങ്ങൾ നടത്താൻ തുടങ്ങി. ഇവയിൽ മിക്കതും US-ഉം ഇസ്രയേലും പ്രതിരോധ നടപടികളാൽ തടയുകയാണ് ചെയ്തത്. ഈ ആക്രമണങ്ങൾ മൂലം പല ഷിപ്പിംഗ് കമ്പനികളും ഈ വഴിയുള്ള ഗതാഗതം നിർത്തിവച്ചിരുന്നു. ഡിസംബർ 31 വരെ അമേരിക്ക ഈ സംഘർഷാവസ്ഥയിൽ നിന്ന് പ്രത്യക്ഷത്തിൽ ഒഴിഞ്ഞു നിന്നു. എന്നാൽ അന്ന് ചരക്ക് കപ്പലിൽ സംരക്ഷണം തേടി കയറാൻ ശ്രമിച്ച ഒരു കൂട്ടം ചെറിയ ബോട്ടുകളെ US navy ഹെലികോപ്റ്ററുകൾ ആക്രമിച്ചു.
10 തീവ്രവാദികളുടെ മരണത്തിനിടയാക്കിയ സംഭവത്തോടെ സംഘർഷാവസ്ഥ കൂടുതൽ രൂക്ഷമായി. ഇതുകൂടാതെ ജനുവരി ആദ്യ ആഴ്ചയിൽ കപ്പലുകൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ എത്രയും വേഗം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പാശ്ചാത്യ രാജ്യങ്ങൾ ചേർന്ന് പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ അമേരിക്കയും ഉൾപ്പെട്ടിരുന്നു. പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പ് നൽകുന്നതായിരുന്നു ഈ പ്രസ്താവന. പലസ്തീനിയൻ സിവിലിയന്മാരെ സംരക്ഷിക്കുന്നതിനായി ഇസ്രയേലിനും അതിന്റെ സഖ്യകക്ഷികൾക്കും മേൽ സമ്മർദ്ദം ചെലുത്തുന്നതിനുള്ള നിയമാനുസൃതമായ മാർഗമായാണ് പല യമനികളും ഈ പ്രവർത്തനങ്ങളെ കാണുന്നത്. ചെങ്കടലിലെ ആക്രമണങ്ങൾ തങ്ങളെ കൂടുതൽ പ്രാധാന്യമുള്ള ആഗോള പ്രധാനിയാക്കി മാറ്റുമെന്ന് ഹൂതി വിമതരും വിശ്വസിച്ചു. ചെങ്കടലിൽ കപ്പലുകൾക്ക് നേർക്ക് ഹൂതികൾ ആക്രമണം തുടരുന്ന സാഹചര്യത്തിലാണ് അമേരിക്ക ഇപ്പോൾ ഹൂതികളെ ആക്രമിച്ചിരിക്കുന്നത്. ഹൂതികൾക്ക് നൽകുന്ന പിന്തുണ എത്രയും പെട്ടെന്ന് അവസാനിപ്പിക്കണമെന്ന് ഇറാനോടും അമേരിക്ക ആവശ്യപ്പെട്ടു. ഹൂതികളെ പൂർണ്ണമായും ഇല്ലാതാക്കുന്നതുവരെ യുദ്ധം തുടരുമെന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടുതൽ വാർത്തകൾക്ക് Charithrabhoomika സബ്സ്ക്രൈബ് ചെയ്യൂ.